കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ. നീ പണി ചെയ്തു കല്യാണം കുട്ടികളില്ലട വേലായുധോ. തിരുന്നില്ലേ എന്റെ മോള് വല്യമ്മ ഒരു പെണ്ണായുള്ളിലിതിയായി പുത്തിരിയിരിക്കണ പാമ്പും പൊരക്കല്ല പെണ്ണും.
മലയാള സിനിമയുടെ ജനകീയ മുഖം നമ്മുടെ രഞ്ജിനി ഹരിദാസ് അവറുകൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി സമ്മാനിക്കാം.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ മൈജി ഫ്യൂച്ചറിന്റെ 122-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി എത്തുന്നത്. ഹായ്, സുഖാണോ? ഇവിടെ ആക്ച്വലി വെയിൽ കുറച്ച് കുറവായി. ഇന്നലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട യൂത്ത് ഐക്കോൺ, മലയാള സിനിമയിലെ ഏക സൂപ്പർ ഹീറോ നിങ്ങളെ കാണാൻ ഏതാനും നിമിഷങ്ങൾക്കകം എത്തും. Yes, ladies and gentlemen, Tovino Thomas, the youth icon, is going to be here. അപ്പൊ അതിനു വേണ്ടി ഒരു വെടിക്കെട്ട് കൈയടി ആവട്ടെ. മൈജി ഫ്യൂച്ചർ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം അത് തുടങ്ങിയത്, മൈജി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം തുടങ്ങിയത് 2006-ലാണ്. 18 വർഷമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും. ആരുടെ ബർത്ത്ഡേയാ ഇത്? അവന്റെ ബർത്ത്ഡേ ആന്നൊരു പാവ ഒരു ചെക്കൻ എടുത്തിട്ട് പറയുന്നത്. നിന്റെ തന്നെയല്ലേ? ലൈസൻസ് ലൈസൻസ് മതി. പ്രതീഷ്. ഇന്ന് പ്രതീക്ഷയില്ലാത്ത ഈ കൂട്ടുകാരനെയൊക്കെ നീ ആദ്യം തല്ലിക്കൊല്ലണം. ഓക്കെ, പ്രതീഷ് എം 59. Happy birthday. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്ന് മൈജി ഫ്യൂച്ചർ ഇവിടെ അവരുടെ 122-ാമത്തെ ഷോറൂം തുടങ്ങുമ്പോ നമുക്ക് പ്രതീഷിന് വേണ്ടി ഒരു ബർത്ത്ഡേ ഗാനം ആലപിച്ചാലോ? 1, 2, 3. Happy birthday to you, happy birthday to you, happy birthday dear Prajeesh, happy birthday to you. Happy ഒന്നും കൊടുത്തതില്ലേ, അമ്മായിമാരൊന്നും വന്നതില്ലേ, സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒരു സ്കൂൾ, ഒരു minute. Prayaga affiliated university of class കട്ടെടുത്ത് വന്നേക്കുമല്ല. അങ്ങനെ മാതൃകാപരമായി നമ്മളുടെ നാടിന്റെ പുതുമുല തലമുറയ്ക്ക്, അല്ല, പുതുമുറ, പുതുതലമുറയ്ക്ക്, അത് തന്നെയാണ് സാധനം ഞാൻ ഉദ്ദേശിച്ചത്. ഇരിക്കട്ടെ മൈജി ഫ്യൂച്ചറിന്റെ സമ്മാനം.
നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
നല്ല സുഹൃത്തുക്കളും ജീവിതത്തിൽ വേണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. തൻവീറിന് കൊടുക്കണേ, മോൻ ഓൾറെഡി കിട്ടിയല്ലോ. കുറച്ച് വെള്ളം കിട്ടുമോ?
ഏറ്റവും പ്രിയങ്കരനായ ആരാണ് വരുന്നത്? ഒന്നുകൂടി ഉറക്കെ പറയൂ, ആരാണ്? With a loud my future would like to welcome വേറെ ലെവലാക്കാൻ വേണ്ടി മൈജിയിലൂടെ ചേഞ്ച് മാത്രമല്ല, നിങ്ങളുടെ റേഞ്ച് തന്നെ മാറ്റി. Ladies and gentlemen, with a loud round of applause, can we welcome our main guest for the day, Tovino Thomas! ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനം ചെയ്യാനായി let's give it up for Tovino Thomas, the first superhero of the Malayalam film industry. നിങ്ങളുടെ പ്രിയപ്പെട്ട
ഹലോ, എന്തുണ്ട് പാലക്കാട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണോ? എന്നതിലും സന്തോഷം. ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തതിലും ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നതിലും ഒരുപാട് മനസ്സിലാക്കുന്നു, അത് സ്നേഹമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. തിരിച്ചും അതേ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒപ്പം മൈജി ഫ്യൂച്ചറിന്റെ ഇപ്പൊ 121-ാമത്തെ ഓ രണ്ടെണ്ണം നടപ്പുണ്ട്.
ഇന്ന് അതേ സമയം പട്ടാമ്പിയിൽ നടപ്പുണ്ട്.
അപ്പൊ ARM, അപ്പൊ അതും കാണണം. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നാലുപേരോട് പറയണം. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. അപ്പൊ thank you so much.
Tovino, ഒരു ചെറിയ കാര്യം ചെയ്യാം. നമുക്ക് ആക്ച്വലി ഉദ്ഘാടനത്തിന് സമയമായി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ടൊവിനോ ഇപ്പൊ പോയി ആ റിബണൊക്കെ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് തിരിച്ചു വരാൻ പറ്റുമോ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്? ഒരു മിനിറ്റ്. ഓക്കെ എവറിബഡി, ടൊവി സ്റ്റേജിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു സമ്മാനം കൊടുക്കാൻ പോവായിരുന്നു. അത് ടൊവി അങ്ങ് കൊടുത്തു. നമ്മുടെ സൗത്ത് ഇന്ത്യ പാരാ ബോഡി ബിൽഡിങ്ങിൽ വിന്നറാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങൾ ബെസ്റ്റ് ബോഡി എന്ന് ചോദിച്ചപ്പോൾ സ്റ്റേജിൽ വന്നിരുന്നു. He's a para body builder. അപ്പൊ ടൊവിനോയുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തിന് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. Thank you Raghu, thank you so much. ഇറങ്ങാം. അപ്പൊ ആ ഒരു ഓഫർ ഒന്ന് എക്സൈറ്റിംഗ് ആക്കാൻ ട്രെയിലർ കാണാത്തവർക്ക് നമ്മൾ ഒന്നിട്ട് കാണിച്ചാലോ?
ഓ അടിപൊളി.
നമുക്കൊന്ന് ഇടാവോ ചേട്ടാ? ഒരു ഐഡിയ ആവാം. ഒരു സെൽഫി വീഡിയോ ഒരു ഫോൺ തന്നാൽ നമുക്ക് എടുക്കാം. ഫിറോസ്ജിയുടെ phone. Are you guys ready? അദ്ദേഹത്തിന്റെ ഫോണിൽ എടുക്കുള്ളൂ. Here we go. Palakkad, make some noise for Tovino Thomas. തുറന്നിട്ട് വാ. ഇത് തുറക്കാവോ? നിങ്ങളത് കണ്ടോട്ടെ.
ടൊവിനോന് വേണ്ടി നല്ല രണ്ട് ഗിഫ്റ്റുമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആധാർ വേദിയിലുണ്ട്. ഓ, ഇത് നമ്മുടെ ARMന്റെ ആണല്ലോ. Very good. മൂന്ന് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് സൈൻ ചെയ്ത്. ഒരെണ്ണം പോരെ, തിരിച്ചൊരെണ്ണം ഞങ്ങൾ എടുത്തോട്ടെ. നല്ലവരായ പാലക്കാട്ടിലെ ആൾക്കാർ ഇത്രയും നേരം ടൊവിനോവിന് വേണ്ടി ഇവിടെ നിന്നു. മൈജി ഫ്യൂച്ചർ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഈ ഓണം, ഈ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഉത്സവം മൈജി ഫ്യൂച്ചറിന്റെ കൂടെ നിങ്ങൾ നമ്മുടെ കൊച്ചുകുട്ടികളെ വെറുതെ വിടത്തില്ല. Okay, thank you. ഇനി ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. Thank you ladies and gentlemen. നിങ്ങളുടെ പ്രിയപ്പെട്ട താരം ടൊവിനോന് നല്ലൊരു കൈഡി കൊടുക്കാം. ചൂട് കാരണം മഴ പെയ്യുമ്പോൾ രസം. മതി മതി, കഴിഞ്ഞു, നിർത്തി നിർത്തി. ഇല്ല മക്കളെ, ആ ചേട്ടൻ കയ്യിൽ ചോദിക്കാം. ആ ചേട്ടൻ്റെ കയ്യിലുണ്ട്, ഈ ചേട്ടൻ്റെ കയ്യിലുണ്ട്. ടൊവിനോ കിട്ടിയില്ല, ടൊവിനോ കിട്ടാൻ ഔട്ട്. ഒന്ന് ഇറങ്ങാമോ? ഇറങ്ങാമോ? അഭിഷേകോ, ബാക്കി എല്ലാവരും ഒന്ന് ഇറങ്ങിക്കേ, എല്ലാവരും ഇറങ്ങിക്കേ, ഇറങ്ങി ഇറങ്ങിക്കോ. ഫിനോസ്, പ്ലീസ്, സ്റ്റേജിൽ ആവശ്യമില്ലാത്ത എല്ലാവരും ഇറങ്ങിക്കോ. ലാസ്റ്റ് ഫോട്ടോ ആണ്.